അള്ളാഹു നമ്മോട് ചോദിക്കുകയാണ്, അലം നജഅലിൽ അർദ മിഹാദാ, ഈ ഭൂമിയെ നാം നിങ്ങൾക്ക് ജീവിക്കാനുള്ള തൊട്ടിലാക്കി തന്നില്ലേ? ജീവിക്കാൻ ഉതകുന്ന രീതിയിൽ വിധാനിച്ചു തന്നില്ലേ? എന്താണ് ഒരു തൊട്ടിൽ പ്രിയപ്പെട്ടവരെ? ഉമ്മയുടെ മടിത്തട്ട് കഴിഞ്ഞാൽ ഒരു കുട്ടിക്ക് ഏറ്റവും സുരക്ഷിതമായി കിടന്നുറങ്ങാൻ കഴിയുന്ന സംവിധാനത്തിനാണ് തൊട്ടിലെന്ന് പറയുക. അതുപോലെ തന്നെ അള്ളാഹു ഒരുക്കിയ സ്വർഗം കഴിഞ്ഞാൽ പിന്നീട് മനുഷ്യൻ ഏറ്റവും സുരക്ഷിതമായി കഴിഞ്ഞുകൂടാൻ കഴിയുന്ന ഈ ഭൂമിയെ കുറിച്ച് അള്ളാഹു തൊട്ടിലെന്ന് വിശേഷിപ്പിച്ചത് അതുകൊണ്ടാണ്. അതറിയണമെങ്കിൽ ഈ സൗരയൂഥത്തെ കുറിച്ച് പഠിക്കണം, ഈ മഹാപ്രപഞ്ചത്തെ കുറിച്ച് പഠിക്കണം. ഭൂമിയുടെ അയൽഗ്രഹങ്ങളായ സൂര്യനോടടുത്ത് നിൽക്കുന്ന, ഭൂമിയുടെ അയൽഗ്രഹമായ സൂര്യന് ഇപ്പുറത്ത് നിൽക്കുന്ന ഗ്രഹങ്ങളെ കുറിച്ച് പഠിക്കണം പ്രിയപ്പെട്ടവരെ. സൂര്യനോട് അടുത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾ നമ്മുടെ എല്ലുകളെ പോലും ഉരുക്കിക്കളയാൻ കഴിയുന്ന, നിമിഷാർത്ഥത്തിൽ നമ്മൾ മരിച്ചില്ലാതെയായി പോകുന്ന, നമ്മുടെ മാംസങ്ങൾ പോലും നീരാവിയായി പോകാൻ മാത്രം ചൂടുള്ള ഗ്രഹങ്ങളാണ് ഭൂമിയുടെ തൊട്ടിപ്പുറത്ത് നിലകൊള്ളുന്നത്. എന്നാൽ ഭൂമിയുടെ ഇപ്പുറത്തെ ഭാഗത്താണെങ്കിൽ അതാ നിമിഷാർത്ഥം കൊണ്ട് രക്തം കട്ട പിടിച്ചുകൊണ്ട് ഐസായി മാറിക്കൊണ്ട് മരണപ്പെടാൻ സാധ്യതയുള്ള ഭീകരമായ തണുപ്പുള്ള ഗ്രഹങ്ങളാണ് ഇപ്പുറത്തെ ഭാഗത്ത് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ സൗരയൂഥത്തിൽ മാരകമായ വിഷവാതകങ്ങളുള്ള ഗ്രഹങ്ങളുണ്ട്. സൂര്യനിൽ നിന്ന് പുറപ്പെടുന്ന അതിഭീകരമായ കിരണങ്ങളാൽ മലിനമായ ഗ്രഹങ്ങളുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ എത്തിപ്പെടുകയാണെങ്കിൽ ശ്വസിച്ച തൽക്ഷണം നമ്മൾ മരിച്ചു പോകുകയാണ്. ആ കിരണങ്ങൾ ഏറ്റുകൊണ്ട് നമ്മൾ മരണപ്പെട്ടു പോകുകയാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ചില ഗ്രഹത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ, വ്യാഴം പോലെയുള്ള ഗ്രഹങ്ങളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെയുള്ള ഗുരുത്വാകർഷണത്തിന്റെ ശക്തി കൊണ്ട് നമ്മുടെ ശരീരം ഛിന്ന ഭിന്നമായി പോകുമെന്നാണ്. നമ്മുടെ കണ്ണുകളും കാതുകളും പല്ലുകളും കൈകളും കാലുകളുമെല്ലാം ഛിന്ന ഭിന്നമായി പൊട്ടിത്തെറിച്ചു പോകുമെന്നാണ്. എന്നാൽ ഇതാ ഭൂമിയിലേക്ക് വരുമ്പോ നമ്മുടെ അസ്ഥികൾ നീരാവിയായി പോകുന്ന ചൂടവിടെയില്ല, നമ്മുടെ രക്തം കട്ട പിടിച്ചു പോകുന്ന തണുപ്പും അവിടെയില്ല. മനുഷ്യ ശരീരത്തിന് നിലനിൽക്കാൻ ആവശ്യമായ ഊഷ്മാവ് പടച്ചറബിതായി ഭൂമിയിൽ നിലനിർത്തിയിരിക്കുകയാണ്. മാത്രമല്ല, സൂര്യനിൽ നിന്ന് വമിക്കുന്ന അതിഭീകരമായ കിരണങ്ങളെ തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടി ഭൗമാന്തരീക്ഷത്തെ ഹരിതവാതകങ്ങളെ അല്ലാഹു നിർണയിച്ചിരിക്കുകയാണ്. ഈ അന്തരീക്ഷത്തെയും ഓസോൺ പാളിയെയും അല്ലാഹു നിർണയിച്ചിരിക്കുകയാണ്. മനുഷ്യർ ശ്വസിക്കാൻ ആവശ്യമായ ഓക്സിജൻ അല്ലാഹു സംവിധാനിച്ചു വച്ചിരിക്കുകയാണ്. അവന് കുടിക്കാനുള്ള വെള്ളം കുടിക്കാനുള്ള പാകത്തിൽ നിലനിർത്താൻ ആവശ്യമായ അന്തരീക്ഷോഷ്മാവിടെ പടച്ചവൻ നിലനിർത്തിയിരിക്കുകയാണ്. ഇതൊക്കെ ചെയ്ത് സംവിധാനിച്ചിട്ടാണ് പടച്ചറബ് ചോദിക്കുന്നത്, അലം നജഅലിൽ അർദ മിഹാദാ, ഈ ഭൂമിയെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി തൊട്ടിലാക്കി തന്നില്ലേ? വൽ ജിബാല ഔതാദ, ഈ ഭൂമിയുടെ സമതുലിതാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടി പർവ്വതങ്ങളെ നാം ആണിയാക്കി തരികയും ചെയ്തില്ലേ? വഖലഖനാകും അസ്വാജാ. ഉപ്പൂറ്റി മുതൽ മുടിവരെ സകലതും വ്യത്യസ്തമായ രീതിയിൽ ആണാകുന്ന പെണ്ണാകുന്ന പാരസ്പര്യമുള്ള രീതിയിലുള്ള രണ്ട് ഇണകളെ നാം ഇണകളാക്കി നാം നിങ്ങളെ സൃഷ്ടിക്കുകയും ചെയ്തില്ലേ? വജഅൽനാ നൗമക്കും സുബാതാ. ശാസ്ത്രത്തിന് ഇന്ന് വരെ മുഴുവനും വിശദീകരിക്കാൻ സാധിക്കാത്ത രീതിയിൽ അതിസങ്കീർണമായ ഉറക്കമെന്ന വിശ്രമ സംവിധാനത്തെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തരികയും ചെയ്തില്ലേ? വജഅൽനൽ ലൈല ലിബാസാ. നിങ്ങൾക്ക് വിശ്രമിക്കാൻ വേണ്ടി ഇരുട്ട് മൂടുന്ന അവസ്ഥയിലേക്ക് രാത്രിയെ ഞാൻ നിങ്ങൾക്ക് വിധാനിച്ചു തന്നില്ലേ? വജഅൽനൻ നഹാറ മആശാ. അങ്ങനെ ആ രാത്രിയുടെ ഇരുളിൽ നിങ്ങൾ വിശ്രമിച്ചു കഴിഞ്ഞ് ഉന്മേഷവതികളായി ഉന്മേഷവാന്മാരായി നിങ്ങൾ എഴുന്നേൽക്കുമ്പോ ജീവിത സന്താര വേളയിലേക്ക് വ്യാപിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് നാം പകലിനെ സംവിധാനിച്ചു തരികയും ചെയ്തില്ലേ? വബനൈനാ ഫൗഖകും സബഅൻ ശിദാദാ. നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത രൂപത്തിൽ ഏഴ് ആകാശങ്ങളെ ഞാൻ നിങ്ങളുടെ ഉപരിയിൽ പടച്ചു വച്ചിട്ടുമുണ്ട്. വജഅൽനാ സിറാജൻ വഹാജാ. എന്നിട്ട് ആ ആകാശത്തിന്റെ കീഴെ കത്തിച്ചൊലിക്കുന്ന ഒരു വിളക്കിനെ, സൂര്യനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിധാനിച്ചു വച്ചിട്ടുണ്ട്, സംവിധാനിച്ചു വച്ചിട്ടുണ്ട്. വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ തജ്ജാജാ. എന്നിട്ട് ആ സൂര്യതാപത്തിലൂടെ കടലിന്റെ ഉപ്പുവെള്ളത്തെ ബാഷ്പീകരിക്കുകയും കടലിന്റെ ഉപ്പുവെള്ളത്തെ നീരാവിയാക്കുകയും ആ നീരാവിയിലൂടെ കാർമേഘങ്ങൾ ഉണ്ടാവുകയും ആ കാർമേഘത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് കുത്തിച്ചൊരിയുന്ന മഴ വർഷിപ്പിച്ചു തരികയും ചെയ്തില്ലേ? ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാതാ വജന്നാതിൻ അൽഫാഫാ. ധാന്യങ്ങളും മുളകളും ഇടതൂർന്ന തോട്ടങ്ങളും ഉണ്ടാക്കുന്നതിന് വേണ്ടി. ഫല്യൻദുരിൽ ഇൻസാനു ഇലാ തആമി. മനുഷ്യനവന്റെ ഭക്ഷണത്തിലേക്കൊന്ന് നോക്കട്ടെ. അന്നാ സ്വബബ്നൽ മാഅ സബ്ബാ. എപ്രകാരമാണ് നാം മേഘത്തിൽ നിന്ന്, മേഘപടലങ്ങളിൽ നിന്ന് മഴ വർഷിപ്പിച്ചത്? തുമ്മ ശഖഖനൽ അർദ ശഖാ. അതിസൂക്ഷ്മമായ രീതിയിൽ ഭൂമിയിൽ ഞാൻ എങ്ങനെയാണ് വിള്ളലുണ്ടാക്കിയത്? ഫഅംബത്നാ ബിഹി ഹബ്ബാ വഇനബൻ വഖദ്ബാ വസൈതൂനൻ വനഖ്ലാ വഹദായിക ഗുൽബാ വഫാകിഹതൻ വഅബ്ബാ മതാഅൻ ലക്കും വലിഅൻആമിക്കും. എണ്ണിയാലൊടുങ്ങാത്ത പച്ചക്കറികൾ, എണ്ണിയാലൊടുങ്ങാത്ത പഴവർഗ്ഗങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത ധാന്യമതിരുകൾ, ധാന്യത്തിന്റെ കതിരുകൾ, എണ്ണിയാലൊടുങ്ങാത്ത വിത്തുകൾ, ഈത്തപ്പഴങ്ങൾ, അതുപോലെ തന്നെ മുന്തിരികൾ, റുമ്മാൻ എല്ലാം ആ മഴയിലൂടെ ഈ ഭൂമിയിൽ ഉണ്ടാക്കുന്ന പിളർപ്പിലൂടെ ഞാൻ നിങ്ങൾക്ക് മുളപ്പിച്ചു തരികയും ചെയ്തില്ലേ? എന്തിനു വേണ്ടി? മതാഅൻ ലക്കും ലിഅൻആമികും, നിങ്ങൾക്കും നിങ്ങളുടെ കന്നുകാലികൾക്കും ഭക്ഷണമായിക്കൊണ്ട്. അള്ളാഹു അവൻ ചെയ്ത അനുഗ്രഹങ്ങൾ ഓരോന്നായി എണ്ണി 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 ഇങ്ങനെ പറയാൻ. എണ്ണി പറഞ്ഞാൽ തീരോ? ഇല്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, അള്ളാഹുവിന്റെ നിഅമത്തുകളെ എണ്ണി തിട്ടപ്പെടുത്താൻ നിന്നാൽ ഖിയാമത്ത് നാൾ വരെ എണ്ണലേ അവന് പണിയുണ്ടാവുള്ളൂ, എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ട് ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം വേണ്ടിയാണ് അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയേണ്ടത്, അള്ളാഹുവിനെ സ്തുതിക്കേണ്ടത്. ഈ അനുഗ്രഹങ്ങളില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് ഓർമ്മിക്കണം. മഴയില്ലാത്ത, കതിരുകളില്ലാത്ത, കൃഷികളില്ലാത്ത, പഴവർഗ്ഗങ്ങളില്ലാത്ത, പച്ചക്കറികളില്ലാത്ത, പട്ടിണി പച്ച പേക്കോലങ്ങളായി മനുഷ്യൻ മരിച്ചൊടുങ്ങിക്കൊണ്ടിരിക്കുന്ന, കുടിക്കാൻ വെള്ളമില്ലാതെ ദാഹിച്ച് തൊണ്ട പൊട്ടി ചോര തുപ്പുന്ന അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചിട്ട് വേണം പ്രിയപ്പെട്ടവരെ അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയാൻ. കണ്ണില്ലാതെ മറ്റൊരുത്തന്റെ കൈപിടിച്ച് മാത്രം നടക്കാൻ കഴിയുന്ന ഒരവസ്ഥയെക്കുറിച്ച് ഓർത്തിട്ട് വേണം പ്രിയപ്പെട്ടവരെ അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറയാൻ. ഒരു ഉരുള ഭക്ഷണം വായിലേക്ക് വെക്കുമ്പോണ്ടല്ലോ, അതിങ്ങനെ തൊണ്ടയിലൂടെ ഇറങ്ങി ആമാശയത്തിലേക്ക് അത് സഞ്ചരിച്ചു പോകുമ്പോ ഒരു ഉരുള ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെ, ഭക്ഷിക്കാൻ കഴിയാതെ തൊണ്ടക്ക് ക്യാൻസർ വന്നിട്ട് വിശന്ന് വയറിൽ തീയാളുന്ന സമയം പൊട്ടിക്കരയുന്ന മനുഷ്യരുടെ ദുരവസ്ഥയെക്കുറിച്ച് ഓർത്തിട്ട് വേണം പ്രിയപ്പെട്ടവരെ ഒരു ഉരുള ഭക്ഷണം നമ്മൾ കഴിക്കാൻ. ഒരു തുള്ളി വെള്ളം നമ്മൾ കുടിക്കുമ്പോ സൊമാലിയൻ തെരുവീതികളിൽ ഒരിറ്റ് ദാഹജലം കിട്ടുന്നതിന് വേണ്ടി കിലോമീറ്ററുകളോളം ക്യൂ നിന്ന് ആ ദാഹജലത്തിന് വേണ്ടി പിടക്കുന്ന പിഞ്ചു പൈതങ്ങളടക്കമുള്ള ആളുകളെ കുറിച്ച് ഓർത്തിട്ട് വേണം ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ കുടിക്കാൻ. അങ്ങനെ കുടിച്ചാൽ, അങ്ങനെ കഴിച്ചാൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഹൃദയാന്തർഭാഗത്ത് നിന്ന് അൽഹംദുലില്ലാ എന്ന മാന്ത്രിക വചനം നിർഗളിക്കും. ഒരു സംശയം വേണ്ട. ആ അൽഹംദുലില്ലക്കാണ് പടച്ചോന്റെ അടുത്ത് സ്ഥാനമുള്ളത്. അങ്ങനെ അൽഹംദുലില്ലാ പറയാൻ നാഥൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വനസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നന്ദിയുള്ളവരാകുക. അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്കെല്ലാം സംതൃപ്തിയോടെ റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവുക. ഉൻതുറു ഇലാ അസ്ഫല മിൻകും, നിങ്ങളിലേക്ക് താഴ്ന്നു ജീവിക്കുന്നവരിലേക്ക് എപ്പോഴും നിങ്ങൾ നോക്കുക. ജീവിതത്തിൽ സംതൃപ്തി ഉണ്ടാവും. ഹൃദയത്തിന്റെ ഐശ്വര്യമാണ് ഏറ്റവും വലിയ ഐശ്വര്യം. കുറേ ബാങ്ക് ബാലൻസ് ഉണ്ടാവുക, കുറേ സമ്പാദ്യം ഉണ്ടാവുന്നല്ല, ഹൃദയത്തിന് ഐശ്വര്യം വേണം, ഹൃദയത്തിന് സംതൃപ്തി വേണം. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സംതൃപ്തി എന്ന് നമ്മളറിയുക. അതോടൊപ്പം അള്ളാഹുവിൻ്റെ ഒരു ചോദ്യം എപ്പോഴും നമ്മുടെ ഉള്ളിൽ തട്ടി നിലനിൽക്കട്ടെ. അള്ളാഹു ചോദിക്കാൻ, യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക കരീം. അല്ലയോ മനുഷ്യരെ, മാന്യനായ കരീമായ നിന്റെ റബ്ബിനെ തൊട്ട് എന്താണ് നിന്നെ വഞ്ചിച്ചു കളഞ്ഞത്? എന്താണ് നിന്നെ ചതിച്ചു കളഞ്ഞത്? അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക. ഇന്ന് നിന്റെ ശരീരത്തിൽ നീ അനുഭവിക്കുന്ന എല്ലാ സംവിധാനങ്ങളും നിനക്ക് വേണ്ടി ഒരുക്കി തന്നവൻ, നിന്നെ സൃഷ്ടിച്ചവൻ, നിന്നെ വിധാനിച്ചവൻ, ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു ചെറിയ മാംസപിണ്ഡമായി നീ രൂപമെടുക്കുന്നതിന്റെ മുന്നേ സംരക്ഷണത്തിന്റെ കവചം നിനക്ക് വേണ്ടി ഒരുക്കി തന്നവൻ, അവനെ തൊട്ട് ആരാണ് മനുഷ്യ നിന്നെ വഞ്ചിച്ചു കളഞ്ഞത്? ആരാണ് നിന്നെ ചതിച്ചു കളഞ്ഞത്? അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശരീരം, നമ്മുടെ കുടുംബം, നമ്മുടെ നാട്, നമ്മുടെ ഭൂമി, നാം കുടിക്കുന്ന വെള്ളം, നാം കഴിക്കുന്ന ഭക്ഷണം, നാം ധരിക്കുന്ന വസ്ത്രം, നാം കൂടെയുറങ്ങുന്ന നമ്മുടെ ഇണകൾ എല്ലാം അൽഹംദുലില്ലാ എന്ന വാക്ക് നിർഗളിക്കാനുള്ള കാരണങ്ങളായി മാറണം എന്റെ പ്രിയപ്പെട്ടവരെ. മാത്രമല്ല, ഹംദിന്റെ സ്വർഗമുള്ളത് ആർക്കാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരു മനുഷ്യന്റെ കുട്ടിയെ, അവരുടെ ചെറിയ 2 3 4 5 വയസ്സുള്ള ചെറിയ മക്കളുണ്ടല്ലോ, നമ്മൾ ഏറ്റവും കൂടുതൽ ആദിയും ആവലാതിയും നമ്മുടെ ഉള്ളിലുള്ള ആ മക്കൾ, ആ മക്കളുടെ റൂഹ് മലക്കുൽ മൗത്ത് അലൈഹി സ്വലാത്തു വസ്സലാം പിടിച്ച് അള്ളാഹുവിന്റെ സവിധത്തിൽ എത്തിക്കഴിഞ്ഞാൽ അള്ളാഹു മലക്കുൽ മൗത്തിനോട് ചോദിക്കുമെന്നാണ്, എൻ്റെ അടിമയുടെ കരളിന്റെ കഷ്ണം നീ പറിച്ചു വന്നുവോ? എൻ്റെ അടിമയുടെ ഹൃദയത്തെ, അവന്റെ കണ്ണിന്റെ വസന്തത്തെ നീ പറിച്ചെടുത്തു വന്നുവോ? മലക്കുൽ മൗത്ത് പറയും, അതേ റബ്ബേ, നിന്റെ കൽപ്പന പ്രകാരം. അള്ളാഹു ചോദിക്കും, അവന്റെ പ്രതികരണം എന്തായിരുന്നു? അവന്റെ പ്രതികരണം എന്തായിരുന്നു? അപ്പൊ മലക്കുൽ മൗത്ത് പറയും, അവൻ അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞു, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു എന്നാണ്. അള്ളാഹുവെ, നീ തന്നത് നീ തിരിച്ചെടുത്തു എന്ന് പറഞ്ഞു എന്നാണ്. അപ്പൊ അള്ളാഹു പറയും, എന്റെ അടിമക്ക് വേണ്ടി സ്വർഗത്തിൽ ഹംദിന്റെ ഭവനം നിർമ്മിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമെന്നാണ്. എന്റെ വാക്ക് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ മക്കൾ മരണപ്പെട്ടു പോയവരുണ്ടെങ്കിൽ ആ മരണപ്പെട്ട സമയത്ത് നിങ്ങൾക്ക് അൽഹംദുലില്ലാ എന്ന് പറയാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു കൈ കൊടുത്തു നിങ്ങൾ. കാരണം എന്താ അറിയോ, സ്വർഗത്തിൽ സ്വന്തമായിട്ടൊരു വീടുള്ള ആളാണ്. കണ്ണൂർ ടൗണിന്റെ നടുവിൽ ഒരു 10 ഏക്കർ സ്ഥലമുള്ള ആളോട് നമുക്കൊരു ബഹുമാനം ഉണ്ടാവില്ലേ? സ്വർഗത്തിൽ സ്വന്തമായിട്ട് വീടുള്ളൊരു മനുഷ്യനെ കാണണമെങ്കിൽ സ്വന്തം കുട്ടികൾ മരണപ്പെട്ടതിന് ശേഷം അൽഹംദുലില്ലാ എന്ന് പറയാൻ സന്തോഷം കൊണ്ടല്ല, അള്ളാഹു തന്നത് അള്ളാഹു തിരിച്ചെടുത്തു. റബ്ബേ, നീ കഷ്ടത തന്നാലും സൗഖ്യം തന്നാലും നിനക്ക് സ്തുതി മാത്രം എന്ന് പറയാനുള്ള ആ മനസ്സിൽ നിന്നാണ് ആ വാക്ക് പുറത്തേക്ക് വരുന്നത്. ഹംദിന്റെ സ്വർഗം അവർക്കുള്ളതാണ്. പരീക്ഷണങ്ങളിലും പ്രയാസങ്ങളിലും ഹംദ് കൊണ്ട് മാത്രം അള്ളാഹുവിനോട് പ്രതികരിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഇത്തരത്തിലുള്ള അനുഗ്രഹമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരുന്നു. പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാഹ് നാളെ ഉംറയ്ക്ക് വേണ്ടി പുറപ്പെടുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ദുആ ഉണ്ടാവണം. നമ്മൾ പറഞ്ഞു വെച്ച തസ്ബീഹും തഹ്മീദും ഇൻഷാ അല്ലാഹ് രണ്ടാഴ്ചയ്ക്ക് ശേഷം ഉംറ കഴിഞ്ഞ് വന്നതിന് ശേഷം ഇനി തക്ബീറും തഹ്ലീലും കൂടെ നമുക്ക് പറയാനുണ്ട്. അതതിന് ശേഷമാവാം. എല്ലാവരും ദുആ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ കുഴപ്പ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഉണ്ടാവാൻ സാധ്യതയില്ല, ഉണ്ടെങ്കിൽ പുറത്തു തരിക, മാപ്പാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബേ, ഞങ്ങളിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവെ, ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവും ഒരുപോലെ സംശുദ്ധമാക്കി കാത്തു സൂക്ഷിക്കുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ ഞങ്ങളേവരെയും നീ ഉൾപ്പെടുത്തണേ നാഥാ. മരണം വരെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വഹ്ദാനിയത്തിന്റെ കലിമത്തിൽ ഉറച്ചു നിൽക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ. മരിക്കുന്ന സമയം ഹൃദയം കൊണ്ടും നാവ് കൊണ്ടും ആ വഹ്ദാനിയത്തിന്റെ ആ കലിമത്ത് തൗഹീദിന്റെ മാസ്മരിക വചനം നാവ് കൊണ്ട് ഉച്ചരിച്ച് പറയാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകുകയും ചെയ്യണേ റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.